പട്ടികജാതി വിഭാഗത്തെയും വനിതകളെയും അധിക്ഷേപിച്ച സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. അടൂരിനെതിരെ കേസെടുക്കുന്നതിൽ പക്ഷേ ഇതുവരെ തീരുമാനമായിട്ടില്ല. പൊതുപ്രവർത്തകനായ ദിനുവേലിന്റെ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടിയിരിക്കുകയാണ്. SC/ST commission സ്വമേധയാ കേസെടുത്തേക്കുമെന്ന വിവരവും വരുന്നുണ്ട്. അടൂരിന്റെ പരാമർശം ഏതായാലും സിനിമാ കോൺക്ലേവിന്റെ ശോഭ കെടുത്തി എന്ന് തന്നെയാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. TV പ്രസാദാണ് ചേരുന്നത്. Prasad, very good morning. Adoor Gopalakrishnan ഒരു മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകൻ എന്ന രീതിയിൽ ക്ഷമിച്ചേക്കാം എന്നൊരു നിലപാട് ഏതായാലും സർക്കാരിനില്ലല്ലോ. കാരണം സിനിമാ കോൺക്ലേവിന്റെ ഉദ്ദേശശുദ്ധിയെ തന്നെ തകർക്കുന്ന രീതിയിലായി പോയി അദ്ദേഹത്തിന്റെ പരാമർശം എന്ന് തന്നെയാണ് വിലയിരുത്തൽ. മന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രതികരണങ്ങളിൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യുന്നു. ഈ കേസെടുക്കുന്നതിൽ ഇന്നൊരു തീരുമാനം ഉണ്ടാകുമോ? എന്തായിരിക്കും സർക്കാരിന്റെ തുടർ നീക്കങ്ങൾ? അടൂർ ഗോപാലകൃഷ്ണൻ ഏതായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണല്ലേ?
അത് തന്നെയാണ് വിനീത. Good morning. വിനീത പറഞ്ഞതുപോലെ ഈ സിനിമാ കോൺക്ലേവിൻ്റെ ശോഭയാകെ കെടുത്തി എന്ന ഒരു പ്രതികരണമാണ് സർക്കാർ ഉന്നത വൃത്തങ്ങളിലെല്ലാം ഉള്ളത്. പ്രത്യേകിച്ച് സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗത്ത് നമുക്കറിയാവുന്നതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാത്തത് സംബന്ധിച്ച് സർക്കാർ വലിയ രീതിയിൽ ചീത്തപ്പേര് കേട്ടിരുന്നു. ആ സമയത്ത് സർക്കാർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം സിനിമാ കോൺക്ലേവ് നടത്തി കാര്യങ്ങൾ എല്ലാം തീരുമാനിക്കും എന്നാണ്. സിനിമാ കോൺക്ലേവ് നടത്തി വലിയ ചർച്ചകൾ നടന്നു. പക്ഷേ അതിലേറ്റവും അവസാനം മുഴച്ചു നിന്നതെല്ലാം അടൂർ ഗോപാലകൃഷ്ണൻ്റെ അധിക്ഷേപങ്ങളായിരുന്നു. വളരെ മോശം വർത്തമാനമാണ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന വിലയിരുത്തലിൽ തന്നെയാണ് ആ സാംസ്കാരിക വകുപ്പിൻ്റെ ഉന്നതിയിലുള്ളവരും ഒപ്പം സർക്കാർ വൃത്തങ്ങളുമെല്ലാം ആ വലിയ നാണക്കേടുണ്ടാക്കി എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, അതിനുശേഷം അടൂർ ഗോപാലകൃഷ്ണൻ ഇത്ര വലിയ പൊല്ലാപ്പാകും അത് എന്ന് കരുതിയില്ല. കാരണം വാവിട്ട വാക്കുകളാണ് പലതും ഉണ്ടായത് എന്നതാണ്. നേരത്തെയും അടൂർ ഗോപാലകൃഷ്ണൻ ഈ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയാറുണ്ടെങ്കിലും അത് ഇത്ര അധിക്ഷേപമായി മാറുന്നത് ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ കേസെടുക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ധൃതി പിടിച്ചുള്ള ഒരു കേസെടുക്ക് ഉണ്ടാവില്ല. അതിനുവേണ്ടി ഇപ്പോൾ നിയമോപദേശം തേടിയിരിക്കുകയാണ്. എന്തായാലും കേസിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം പട്ടികജാതിക്കാരെ അധിക്ഷേപിച്ചത് കൊണ്ട് തന്നെ അതിൽ ഒരു കേസ് എടുക്കുന്നതിൽ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ അടൂർ ഗോപാലകൃഷ്ണനെതിരെ ഉള്ള പോലെയുള്ള ഒരാൾക്കെതിരെ കേസെടുക്കണമോ എന്നുള്ളത് തന്നെയാണ് ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് നിയമോപദേശം സർക്കാർ തേടുന്നതും. ഒപ്പം കമ്മീഷൻ്റെ നേതൃത്വത്തിലും അന്വേഷണം തുടരുന്നുണ്ട്, റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നലെ ചാലയിലെ ചുമട്ട് തൊഴിലാളികൾ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. എല്ലാ വിഭാഗത്തിലെ മനുഷ്യരെയും അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്ന പൊതുവിലയിരുത്തലിലാണ് ഉള്ളത്. എന്തായാലും ഇത് അങ്ങ് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് തോന്നുന്നത്. എല്ലാ വിഭാഗവും അടൂർ ഗോപാലകൃഷ്ണൻ ആരെക്കുറിച്ചൊക്കെ പറഞ്ഞോ അവരൊക്കെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. അതേ വേദിയിൽ തന്നെ വിമർശനം ഉയർന്നതും എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അവിടെ വെച്ചാണ് യഥാർത്ഥത്തിൽ ഇത് തുടങ്ങുന്നത് തന്നെ. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സിനിമാ കോൺക്ലേവ് എന്തിനാണോ ഉദ്ദേശിച്ചത് അതിൻ്റെ ശോഭയെല്ലാം കെടുത്തുന്ന രീതിയിൽ, ചർച്ചയെല്ലാം വഴിമാറ്റുന്ന രീതിയിൽ അടൂർ ഗോപാലകൃഷ്ണന്റെ ഒരൊറ്റ പ്രസംഗം മാറി എന്ന വിലയിരുത്തലിൽ തന്നെയാണ് സർക്കാരും സാംസ്കാരിക വകുപ്പുമുള്ളത്. വിനീത.
ശരിയാണ്, ജി വി പ്രസാദ് സൂചിപ്പിച്ചതുപോലെ ഒരു മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകനായ അടൂരിനെതിരെ കേസ് വരുമോ എന്നതാണ് ചോദ്യം. പക്ഷേ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സാമൂഹിക രംഗത്ത് നിന്നായാലും സിനിമാ രംഗത്ത് നിന്നായാലും ഒക്കെ അടൂരിനെ എതിർക്കുന്നവരാണ് കൂടുതൽ. കാരണം അദ്ദേഹത്തിന്റെ പരാമർശം അത് അധിക്ഷേപം തന്നെയായി പോയി എന്നാണ് വിലയിരുത്തൽ. സർക്കാരും ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്.